റഷ്യയും ഉക്രൈനും തമ്മിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് അടുക്കുകയാണ്. ഇരുഭാഗത്തുമായി പതിനായിരക്കണക്കിന് സൈനികരാണ് ഇതിനകം കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സത്യസന്ധമായ കണക്കുകളൊന്നും റഷ്യയും ഉക്രൈനും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അമേരിക്കയുടെയും യൂറോപ്യൻ ശക്തികളുടെയും പിന്തുണയോടുകൂടിയാണ് ഉക്രൈൻ റഷ്യക്കെതിരെ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഗസയ്ക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന രീതിയിലുള്ള ആക്രമണം റഷ്യ ഉക്രൈനിൽ നടത്തുകയാണ് എങ്കിൽ ഉക്രൈൻ എന്നോ റഷ്യക്ക് മുന്നിൽ കീഴടങ്ങുമായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള കിരാതമായ യാതൊരു നീക്കവും റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉക്രൈന് നേരെ ഉണ്ടായിട്ടില്ല. അതിന് നിരവധി കാരണങ്ങളുമുണ്ട്. നമ്മുടെ വിഷയം മറ്റൊന്നായതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. ഇന്ന് റഷ്യക്ക് അതിമാരകമായ തിരിച്ചടിയാണ് ഉക്രൈൻ നൽകിയിരിക്കുന്നത്. ഇതിനോട് റഷ്യ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നതാണ് ലോകം ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. ഇന്ന് റഷ്യയുടെ ഉന്നതനായ ഒരു സൈനിക മേധാവിയെ ഉക്രൈൻ ചാരന്മാർ വധിച്ചിരിക്കുകയാണ്. ന്യൂക്ലിയർ ബയോളജിക്കൽ കെമിക്കൽ ഡിഫൻസ് ഫോഴ്സിന്റെ തലവനായ ലഫ്റ്റനന്റ് ജനറൽ ഐഗൂർ കിർലോവാണ് ഉക്രൈൻ ചാരന്മാർ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. കിർലോവിന്റെ വീടിന് സമീപം സ്ഥാപിച്ച സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ കാറിന് സമീപം ഒരു സൈക്കിളിലായിരുന്നു റിമോട്ട് കൊണ്ട് പ്രവർത്തിക്കാവുന്ന ബോംബ് ഉക്രൈൻ ചാരന്മാർ ഘടിപ്പിച്ചത്. കാറിന് സമീപം ലഫ്റ്റനന്റ് ജനറൽ ഐഗൂർ കിർലോവ് എത്തിയപ്പോൾ ഇവർ സ്ഫോടനം നടത്തുകയാണ് ഉണ്ടായത്. 300 ഗ്രാം സ്ഫോടക വസ്തുക്കളാണ് ആക്രമണം നടത്താൻ ഉപയോഗിച്ചത് എന്നാണ് റഷ്യയുടെ ദേശീയ വാർത്താ ഏജൻസിയായ ടാസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിരോധിത കെമിക്കൽ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഉക്രൈനിൽ ആക്രമണം നടത്തിയതിന് പിന്നിൽ കിർലോവാണ് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉക്രൈൻ ആരോപിച്ചിരുന്നു. ഇതിനിടെയാണ് ലഫ്റ്റനന്റ് ജനറൽ കിർലോവിനെ ഉക്രൈൻ ചാരന്മാർ വധിച്ചിരിക്കുന്നത്. ലഫ്റ്റനന്റ് ജനറൽ കിർലോവിന്റെ വധത്തിന് അതിമാരകമായ രീതിയിലുള്ള തിരിച്ചടി ഉക്രൈന് നൽകുമെന്നാണ് റഷ്യയുടെ മുൻ പ്രസിഡന്റും നിലവിൽ റഷ്യൻ സെക്യൂരിറ്റി കൗൺസിലിന്റെ ചെയർമാനുമായ ദിമിത്രി മെദ്വെദോവ് ഉക്രൈന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വിശ്വസ്തനും പിൻഗാമിയുമാണ് മെദ്വെദോവ്. അതുകൊണ്ട് തന്നെ മെദ്വെദോവിന്റെ ഭീഷണിയെ ഉക്രൈനും പാശ്ചാത്യ രാജ്യങ്ങളും ആശങ്കയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്.